ഹലോ, കിം ജോങ് ഉൻ ആ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ എപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാർത്ത വരുന്നു അന്നേരം എല്ലാവരും തന്നെ വളരെയധികം ജിജ്ഞാസയോടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഞാൻ വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ നോർത്ത് കൊറിയയില്ലേ, അവിടുത്തെ പുള്ളി, ആ പുള്ളിയെക്കുറിച്ച് കൂടുതൽ ആരും തന്നെ ഒന്നും പറയാനുമില്ല, പറയിപ്പിക്കാൻ പുള്ളിയായിട്ട് ഇടപെടുത്തുമില്ല. അത് അവിടുത്തെ ഓരോ നിയമങ്ങളും നിയമവാഴ്ചകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വഴി കണ്ടിട്ടുള്ളൂ. ഒന്നും തന്നെ അവിടെ നിന്ന് നമുക്ക് റിപ്പോർട്ടായിട്ടൊന്നും കിട്ടിയിട്ടില്ല. പോയവരൊന്നും തന്നെ അവിടെ പോകാൻ ടൂറിസം ചെയ്തവരൊക്കെ തന്നെ അവിടുത്തെ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. കൂടുതൽ അത്രത്തോളം നിഗൂഢമായിട്ടുള്ളൊരു സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ട്. ചില സമുദ്രത്തിൻ്റെ ഈ ചുഴികൾ നിഗൂഢമായി നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെയാണ് നമുക്ക് എപ്പോഴും ഉത്തര കൊറിയ എന്നുള്ളൊരു സ്ഥലം അല്ലേ? അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഞാൻ എന്തിനാണ് ഇതിങ്ങനെ പറയണതെന്ന് വെച്ചാൽ, ഇപ്പം ഇന്ന് മലയാള മനോരമ, മലയാള മനോരമയിലല്ല, മനോരമ ന്യൂസിൽ പിന്നെ ഇങ്ങനൊരു ഡോക്യുമെൻ്ററി പോലെ ചെറുതായിട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കേട്ടപ്പോൾ ഒരു ചിരി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനേതായാലും ചിരിച്ചു, നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചിരിക്കാനും പറയാനും ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ. അപ്പം ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ വെച്ചേക്കാം, വെച്ചിട്ട് ഞാൻ പറഞ്ഞോട് യോജിക്കോ ഇല്ലേ നോക്ക്, എന്നിട്ട് ബാക്കി പറയാം.
നൽകി. ദീർഘദൂര മിസൈലുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന കുഞ്ഞൻ ഹൈഡ്രജൻ ബോംബ് വിജയകരമായി പരീക്ഷിച്ചുവെന്ന് 2017-ൽ ഉത്തര കൊറിയ അവകാശപ്പെട്ടു. US വരെ എത്താൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ വരെ കയ്യിലുണ്ടെന്ന കിമ്മിന്റെ വീരവാദം USനെ തെല്ലൊന്നുമല്ല ഉലച്ചത്. ഹ്വാസങ് 17 എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഖണ്ഡാന്തര മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചുവെന്ന് 2022-ൽ കിം പ്രഖ്യാപിച്ചു. എന്നാൽ അതേ വർഷം നവംബർ ആയപ്പോൾ ഈ പരീക്ഷണം പരാജയപ്പെട്ടുവെന്ന വാർത്തകളും പുറത്തുവന്നു. ദക്ഷിണ കൊറിയൻ പ്രതിരോധ വക്താവാണ് ഈ വാർത്ത ലോകത്തോട് പറഞ്ഞത്. 2023-ൽ യുക്രൈനെതിരായ പോരാട്ടത്തിൽ ഉത്തര കൊറിയയിൽ നിന്ന് സൈനികരെ അയച്ചാണ് കിം റഷ്യയ്ക്ക് സഹായം നൽകിയത്. ഉത്തര കൊറിയൻ സൈനികരെ തങ്ങൾ പിടികൂടിയെന്ന്
അപ്പോൾ ഇത് ചിരിക്കാൻ എന്തുണ്ടെന്ന് വെച്ചാൽ, ഏറ്റവും വലിയ പേടി അമേരിക്കയ്ക്ക് നമ്മുടെ ഈ ചേട്ടനെയാണ്. ഈ ചേട്ടനോട് കളിക്കാൻ നിൽക്കത്തില്ല എന്നുള്ളതാണ്. ചേട്ടൻ തന്നെ ആദ്യം തന്നെ അവിടെ അണുബോംബ് തന്നെ ഇട്ട് കളയും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ചേട്ടനോട് കളിക്കാൻ ഭയങ്കര പേടിയാണ്. അതെനിക്ക് പലപ്പോഴായിട്ട് നമ്മൾ വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. ഇറാൻ ഇവിടെ അത് ഉണ്ടാക്കുന്നു ഇതുണ്ടാക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടി കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഇദ്ദേഹം ഉണ്ടാക്കുന്നത് പുറം ലോകത്തിന് അറിയാം, എങ്കിലും അറിയാത്ത പോലെ നടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എന്തുകൊണ്ട് ഏൽക്കുന്നില്ല അല്ലെങ്കിൽ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത് കാര്യം എന്താണെന്നറിയാമോ? ഈ താടിയുള്ള അപ്പനെ പേടിയുണ്ടെന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇത്. പിന്നെ അവർ വേറൊരു കാര്യത്തിന് ഇടപെടത്തില്ല. ഇടപെടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളത് ചെയ്യും, ചെയ്തില്ലെങ്കിലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ നിൽക്കും. കാരണം റഷ്യക്ക് ഇപ്പം നിങ്ങൾ കണ്ടും കേട്ടും കാണുമായിരിക്കും, ഉക്രൈനിലെ എന്നാ യുദ്ധത്തിൽ റഷ്യയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇനി ഇറാനും സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ മറ്റേ ചേട്ടനില്ലേ, ഈ പല വാക്ക് പറയുന്ന ചേട്ടൻ, ഇപ്പം ചേട്ടൻ വന്ന് നോബൽ സമ്മാനം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പം വലിയ രീതിയിൽ ഇസ്രായേലിനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങളിത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?